1 2 3 4 5 8 9, രണ്ട് ഊഞ്ഞാലി സഹിതം 10 ഐറ്റം.
3, 4, 5.
വേങ്ങവിളയിൽ നിന്ന് ഒരു മെത്ത മേടിച്ചാൽ ഒരു മെത്ത നിങ്ങൾക്ക് സൗജന്യമാണ്. അപ്പോൾ ഓടിവാ, മെത്ത വാങ്ങ്. ഇത്രയും വില കുറച്ച് മെത്ത വേറെ എങ്ങും കിട്ടത്തില്ല. വെറുതെ തന്നുവിടുവല്ല, 5 വർഷത്തെ വാറന്റി ഉണ്ട്. പിന്നെ എന്ത് വേണം ചേച്ചി? അപ്പൊ ഇതിനകത്ത് കിടന്ന എഴുന്നേക്കാനേ തോന്നത്തില്ല.
അതെ, അത്രയ്ക്ക് നല്ല സുഖമാണ്. ഇതിൽ കിടന്നു കഴിഞ്ഞാൽ എണീക്കാനേ നമുക്ക് തോന്നത്തില്ല.
അതെ, അതാണ് ഡ്യൂറോഫ്ലെക്സ്.
അതാണ് ഡ്യൂറോഫ്ലെക്സ്.
പൈസ ഒന്നും ഇല്ലെങ്കിലും ഇവിടെ സാധനം കിട്ടും.
സാധനങ്ങൾ കിട്ടും തീർച്ചയായും.
നേരെ വേങ്ങവിള വന്നാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫർണിച്ചർ സെലക്ട് ചെയ്തുകൊണ്ട് പോകാം.
ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്.
വെറും 48,700 രൂപ. വീഴല്ലേ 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 ചേച്ചി, മെത്ത വീണ് തല പോയോ? കുഴപ്പമൊന്നുമില്ല, അത്രയ്ക്ക് നല്ല സോഫ്റ്റ് അല്ലേ മെത്ത?
സോഫ്റ്റാണ്, അതുകൊണ്ട് എൻ്റെ തലയ്ക്ക് ഒരു അബദ്ധം പറ്റിയിട്ടില്ല.
ഈ വീഡിയോയിൽ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്ത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുന്നവർക്ക് ഒന്നും രണ്ടും അല്ല, 5 പേർക്കാണ് ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം നൽകുന്നത്.
5 പേർക്ക് സമ്മാനമുണ്ട്.
ഇതാണ് ഇതിന്റെ ജീവനാഡിയായ ആ മനുഷ്യൻ. ഇക്കടെ പേര് ഷെരീഫ് എന്നാണ്, ഷെരീഫ് വേങ്ങവിള. ചേച്ചി, ഇതെന്താ കൊണ്ടുവന്നേ?
ഇത് ഞങ്ങൾ കൊണ്ടുവന്നത് ഓണത്തിൻ്റെ ഉത്രോടം കോംബോയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്.
ഉത്രാടം കോമ്പയാണ് അല്ലേ?
അതെ,
ഇത് എത്ര രൂപയുടെ സാധനമാണ് ഈ ഒരു വണ്ടി ലോറി നിറയെ?
38,700 രൂപയുടെ കോംബോ സെറ്റാണ് ഇത് പോകുന്നത്. ഒരു വീട്ടിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓണം വരുന്നതിന് മുമ്പേ പർച്ചേസ് ചെയ്തില്ലേ?
ആണ് ആണ്, ഞങ്ങൾ അങ്ങനെയാണ്.
ആളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ടല്ലേ?
എല്ലാ 700 രൂപയ്ക്ക് മാത്രം ഒരു വീട്ടിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
48,700 രൂപയുടെ ഇതിനകത്തുണ്ടല്ലേ? അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും വെറും 48,700 രൂപയ്ക്കാണ് നമ്മുടെ പത്തനാപുരം വേങ്ങവിളയിൽ വിൽക്കുന്നത്.
8,700 രൂപയ്ക്ക് വേങ്ങവിള. ഇതിൽ ഉൾപ്പെടുത്തിയിട്ട സാധനങ്ങൾ എന്തെന്ന് വെച്ചാൽ corner sofa set, 2 door wardrobe, double cot കട്ടിൽ വിത്ത് മാട്രസ്, ടീപ്പോയി, വുഡിൻ്റെ ഡൈനിങ് ടേബിൾ സെറ്റ്. ഇത്രയുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാധനങ്ങൾ. വെറും 48,700-നാണ് ഈ സെറ്റ് നമ്മൾ കൊടുക്കുന്നത്.
ആജീവനാന്ത വാറന്റിയാണ് വേങ്ങവിള നൽകുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം, സാധനങ്ങൾ വാങ്ങാം. 26 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ഫർണിച്ചർ വ്യാപാര സ്ഥാപനമാണ് വേങ്ങവിള പത്തനാപുരം. പത്തനാപുരത്ത് മാത്രമല്ല, അടൂരും ഉണ്ട്. അപ്പം ഒരുപാട് ഒരുപാട് ഓഫറുകളാണ് നിങ്ങളെ തേടിയെത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ചേച്ചി, നമ്മൾ 48,700-ന്റെ ഒരു കോംബോ ഓഫർ കണ്ടായിരുന്നു.
ആണ്
അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും.
സാധനം.
ഇത് കണ്ട് 79,900-ന്റെ മറ്റൊരു ഓഫറാണ് കേട്ടോ.
ഇതിൻ്റെ അടുത്ത കോംബോ ഓഫറാണ്
അതായത് ഒന്നല്ല, ഒമ്പതല്ല, 10 ഐറ്റമാണ് 79,900-ന് കിട്ടുന്നത്. അതും ഏറ്റവും ഹൈ ക്വാളിറ്റി സാധനങ്ങൾ അല്ലേ?
സാധനങ്ങൾ. അതെ,
അതാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണി കാണിക്കാം. 1 2 3 4 5.
3, 4, 5.
അതുകൊണ്ട് തേക്കിന്റെ ഡൈനിങ് ടേബിൾ 6, 4 ചെയറോ ഡൈനിങ് ടേബിൾ 6, 7 8 9.
ഡൈനിങ് ടേബിൾ, തേക്കിൻ്റെ തന്നെ ദിവാൻ കോട്ട്.
അതാണ്ട് ഊഞ്ഞാലി സഹിതം 10 ഐറ്റത്തിന് 79,900 രൂപയ്ക്കാണ് നമ്മുടെ വേങ്ങവിളയിൽ വിൽക്കുന്നത്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ വരിക, കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതി.
ചെറിയൊരു ഫാമിലിക്ക് അല്ലെങ്കിൽ വലിയ ഫാമിലിക്കായാലും ഇവരുടെ ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ ഉൾക്കൊള്ളും. അതാകുമ്പോൾ മാട്രസ് നമ്മൾ 8 ഇഞ്ച് സ്പ്രിംഗ് മാട്രസ് ആണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
എല്ലാം പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ദിവാൻ കോട്ടായാലും
തേക്കാണ്.
ലൈഫ് ലോങ് വാറന്റിയാണ്. എന്ത് കുഴപ്പം വന്നാലും ഗ്യാരണ്ടി ആയിട്ട് വേങ്ങവിളയുണ്ട് അല്ലേ?
ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. വേങ്ങോളയുണ്ട്.
വേങ്ങവിള നിങ്ങൾക്ക് ഒപ്പമുണ്ട്.
അപ്പം
അപ്പം 48-ന്റെ ഓഫറിനത് ദിവാൻ കൂട്ടില്ല, പക്ഷെ അത് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇത് കുറച്ചും കൂടെ കൂടുതൽ ഐറ്റങ്ങൾ, 10 ഐറ്റം ഉൾപ്പെടുത്തിയാണ് 79,900-ന് വേങ്ങവിളയിൽ വിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെ വരണം, കാണുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതി. കൈനിറയ സമ്മാനങ്ങളാണ് ഈ ഓണവുമായി ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് നൽകാനായി വേങ്ങവിള ഒരുക്കിയിരിക്കുന്നത്.
ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
നമുക്കിനി അടുത്തത് നോക്കാം.
ആ, ഞാനൊന്ന് ഇരുന്ന് നോക്കാം. ആ, ഇത് കണ്ടോ, ഇത് ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് എണീക്കാനേ തോന്നുന്നില്ല, അത്രയ്ക്ക് സുഖമാണ്.
അത്രയ്ക്ക് സുഖമോ?
ചേച്ചി പറഞ്ഞ വാസ്തവമാണ് കേട്ടോ. അതേ രീതിയിലാണ് ഞങ്ങൾ മേക്ക് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ സിക്സ് ആക്ക് സ്പ്രിങ്ങും കാര്യങ്ങളും പോക്കറ്റ് സ്പ്രിങ്ങും കാര്യങ്ങളും അടങ്ങി അതുപോലെ 50 ഡെൻസിറ്റി ഫോമിലൊക്കെയാണ് ഈ സോഫ ചെയ്തിരിക്കുന്നത്.
50 ഡെൻസിറ്റി.
എല്ലാ പ്രീമിയം സെറ്റും നമ്മൾ 50 ഡെൻസിറ്റി ഫോമിലൊക്കെയാണ് മേക്ക് ചെയ്യുന്നത്.
അത്രയ്ക്ക് സുഖമാണോ?
അത്രയ്ക്ക് സുഖമാണ്, കംഫർട്ട് അതാണ്. ഇത് നമ്മൾ 3 ഡോർ വാർഡ്രോബാണ്. ഇത് നമുക്ക് വരുന്നത് 9,990, അതായത് 10 രൂപയാണ് നമ്മുടെ സ്റ്റാർട്ടിങ് ഓഫർ ഇട്ടേക്കുന്നത് 3 ഡോർ. അത് കൂടാതെ വീണ്ടും ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. 3 ഡോറും ഒരു 2 ഡോറും എടുക്കുമ്പോൾ 16,500-നാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോന്നോട്ട് വാങ്ങിയാൽ ചിലപ്പം 1 ലക്ഷം രൂപ പുറത്തു പോകും അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് വാങ്ങുമ്പോൾ നമ്മൾ ഓരോ ഐറ്റം മാറ്റി മാറ്റി എടുക്കാൻ തോന്നും.
അതെ അതെ, കൂടും.
അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് എമൗണ്ട് കൂടും, നമ്മുടെ ബഡ്ജറ്റിനേക്കാളൊക്കെ കവറപ്പ് ആയി പോകും.
അപ്പൊ എന്തുകൊണ്ട് ലാഭമാണ് ഈ കോംബോ ആയിട്ട് എടുക്കുന്നത്?
കോംബോ തീർച്ചയായിട്ടും ഈ ഓണത്തിന് നമുക്ക് എപ്പോഴും അവർക്ക് ലാഭം തന്നെയാണ്.
അതെ.
അപ്പോൾ ഈ ഒരു നല്ല 2-3 സീസൺ വരുമ്പോഴാണ് നമ്മൾക്ക് കസ്റ്റമേഴ്സിന് കൂടുതൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതും അവർക്ക് ലാഭകരമായിട്ട് സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതും.
അപ്പോൾ ഒരു വീടൊക്കെ വെച്ച് വീട് പണിയൊക്കെ പൂർത്തിയായി ഇരിക്കുന്നവരൊക്കെ ഒന്നും നോക്കണ്ട, നേരെ വേങ്ങവിളയിലേക്ക് വന്നാൽ മതി. നിങ്ങൾക്ക് 48,700-ന്റെ ഓഫറുമുണ്ട്, 79,900-ന്റെ ഓഫറുമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിങ്ങൾക്ക് 48,700-ന്റെ ഓഫറുമുണ്ട്, 79,900-ന്റെ ഓഫറുമുണ്ട്.
79
ഈ രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പാണ് ഇല്ലേ?
ഉറപ്പാണ്. തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ലാഭകരമാണല്ലേ?
ലാഭകരമാണ്.
ഇഷ്ടപ്പെടുന്ന മാത്രമല്ല
അല്ല, അത് അവർക്ക് കൊണ്ടുപോകും, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാനും പറ്റും.
പറ്റൂല്ലേ ചേച്ചി? അപ്പം നിറയെ ഓഫറാണ്.
ആ, അതെ, നിറയെ ഓഫറുകളാണ്.
വെറുതെ വന്നാൽ പോലും സമ്മാനമാണ്.
ആന്നാന്ന്, സമ്മാനങ്ങൾ, ഒത്തിരി സമ്മാനങ്ങളുണ്ട്.
കൈ നിറയെ സമ്മാനം. അതായത് വെറുതെ നിങ്ങളൊന്ന് സന്ദർശിച്ചാൽ പോലും കൈ നിറയെ സമ്മാനമാണ് നിങ്ങൾക്ക് പത്തനാപുരം വേങ്ങവിള നൽകുന്നത്.
കൈ നിറയെ.
ചേച്ചി, ഇതിനൊക്കെ എന്താണ് റേറ്റ്? ഇതൊക്കെ പ്രീമിയം ബ്രാൻഡുകളാണോ?
ഇതൊക്കെ പ്രീമിയം ബ്രാൻഡുകളാണ്. ഇവിടെ ഇരിക്കുന്ന, ഇവിടെ കിടക്കുന്ന എല്ലാ സാധനങ്ങളും പ്രീമിയം ബ്രാൻഡുകളാണ്.
ആ,
ഇത് തേക്കിൻ്റെയാണ്. ഇത് തേക്ക്.
തേക്കിൻ്റെ ആണല്ലേ?
ഇത് ലൈഫ് ലോങ് വാറണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
പ്യൂർ തേക്കാണ്. ലൈഫ് ലോങ് വാറണ്ടിയുമാണ് നൽകുന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും പ്രത്യേകത ഇവിടെ EMI ഉണ്ടല്ലേ?
ആ, EMI off
പൈസ ഒന്നും ഇല്ലെങ്കിലും ഇവിടെ സാധനം കിട്ടും.
സാധനങ്ങൾ കിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പൈസ ഒന്നും ഇല്ലേലും വിഷമിക്കേണ്ട, നേരെ വേങ്ങവിള വന്നാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫർണിച്ചർ സെലക്ട് ചെയ്തുകൊണ്ട് പോകാം.
ഓണം പ്രമാണിച്ച് ഇത് കൂടാതെ അനുയോജ്യമായ സമ്മാനങ്ങളും വേറെ ഞങ്ങൾ കൊടുക്കുന്നു.
ഓരോ ഐറ്റം. അതെ അതെ, ഒന്നുമല്ല രണ്ടുമല്ല മൂന്ന് നിലകളിലായിട്ടാണ് വിശാലമായ വേങ്ങവിളയുടെ ഷോറൂം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
എനിക്കൊന്നും നിറയെ ഫർണിച്ചറുകളാണ്, ഇഷ്ടപ്പെടുന്ന ഫർണിച്ചറുകളാണ് ഇവിടെ ഉള്ളത്. എനിക്കൊന്ന് ഉത്സവത്തിന്റെ ഒരു അന്തരീക്ഷം തന്നെ ആയില്ലയോ? അപ്പൊ ഇവിടെ 13,900 മുതൽ ഡൈനിങ് ടേബിൾ ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
എല്ലാം തേക്കുണ്ട്, അക്വേഷുണ്ട്, എല്ലാ മോഡലും കണ്ടില്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം.
ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു വിശാലമായ ഡൈനിങ് ടേബിളിന്റെ ഒരു ഫ്ലോർ ആണല്ലേ?
അതെ,
ഇതിന്റെ പകുതി ഭാഗവും ഡൈനിങ് ടേബിൾ മാത്രമാണ്,
അതായത് എല്ലാ ബഡ്ജറ്റിൻ്റെ റേറ്റിനുള്ള ഡൈനിങ് ടേബിൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
സാധനങ്ങളുമുണ്ട്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും വന്നാൽ വാങ്ങാവുന്ന എല്ലാ സാധനവും നമ്മുടെ വേങ്ങവിളയിലുണ്ട്. നിങ്ങൾക്കൊക്കെ വന്നൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകും അല്ലേ?
അത് തന്നെ. അതുപോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
അതെ അതെ, ആ
എത്ര ചെയർ വേണമെങ്കിലും നമ്മൾ കൊടുക്കും. അത് 6 ആകാം, 8 ആകാം, 10 ആകാം, 12 ആകാം. അതനുസരിച്ച് ടേബിളിൻ്റെ വലിപ്പം അനുസരിച്ച് അത് ചെയ്യും. അതിനനുസരിച്ച് റേറ്റും മാറും.
റേറ്റ് മാറല്ലേ. വേങ്ങവിള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കസ്റ്റമറിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിർമ്മിച്ച് നൽകും അല്ലേ?
അത് തന്നെ, അത് തന്നെ
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഏത് മോഡലിൽ വേണോ അത് വേങ്ങവിള പണിഞ്ഞു തരും, നമ്മുടെ ഇഷ്ടമുള്ള മോഡലിൽ.
പണി തരാം. നമ്മുടെ 4 സീറ്റർ കോർണർ സോഫയ്ക്ക് വരുന്നത് 11,990 ആണ്. അതേപോലെ 5 സീറ്റർ കോർണർ സോഫ വരുന്നത് 16,900. അങ്ങനെ അത് മുതലാണ് നമ്മുടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അതനുസരിച്ച് എത്ര രൂപയുടെ വേണമെങ്കിലും സാധനങ്ങൾ നമ്മൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ കസ്റ്റമർ ഇഷ്ടാനുസരണം സോഫകൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അവരുടെ വീടുകളിൽ ചെന്ന് അളവെടുത്ത് അതനുസരിച്ച് സോഫകൾ മേക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമുക്ക് അത് മേക്ക് ചെയ്യാനുള്ള ഫാക്ടറിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നമ്മൾ സോഫകൾ, എക്കണോമിക് സോഫകളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത് 11,900 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതനുസരിച്ച് സീറ്റുകളുടെ എണ്ണം അനുസരിച്ച് ക്വാളിറ്റി അനുസരിച്ച് സോഫകളുടെ റേറ്റുകളും അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ഈ ഓണത്തിന് നിങ്ങൾ വന്ന് സോഫകൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വന്ന് എടുക്കുക. ഇഷ്ടപ്പെട്ട് ക്വാളിറ്റി നോക്കി മനസ്സിലാക്കി നിങ്ങൾ സോഫകൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. സോഫ ആയാലും ഡൈനിങ് ടേബിൾ ആയാലും അലമാരി ആയാലും എല്ലാ ഐറ്റങ്ങളും, കട്ടിൽ, മെത്ത, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും നമുക്കിവിടെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ് ഈ ഓണത്തിന്.
ചാരുകസേരയാണ് കണ്ടല്ലേ, അടിപൊളി. കാലക്കെടുത്തിന്റെ മണ്ടലോട്ട് വെച്ചിട്ട് എന്താ അതിൻ്റെ വില എത്രയാണ്?
ഇതിൻ്റെ വില നമ്മളിവിടെ 7,000 ആണ് MRP.
ആ
Discount കഴിഞ്ഞ് 5,500 നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നതായിരിക്കും.
5500 രൂപയ്ക്ക്. ഇത് എന്താ തടി ഏതാ?
തേക്ക് തന്നെയാണ്,
ഓ, തേക്കിൻ്റെ ചാരുകസേരയാണ് കേട്ടോ. നല്ല എന്നാ സുഖമാണ്. പണ്ടത്തെ കാരണവന്മാരൊക്കെ ഇങ്ങനെ കാലങ്ങ് മേലെ കാലൊക്കെ വെച്ചിട്ട് പത്രമൊക്കെ വായിക്കുന്നത് കാണുമ്പോഴേ സത്യം പറഞ്ഞ ഒരെണ്ണം വീട്ടിൽ മേടിച്ചിട്ടുണ്ടാകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
അത് തന്നെ
7000 രൂപയുടെ സാധനമായിരുന്നു, 5500 രൂപയ്ക്കാണ് ഈ തേക്കിൻ്റെ സാധനം.
സാധനമാണ്.
ഗ്യാരണ്ടി വാറണ്ടിയോട് കൂടിയാണ് വിൽക്കുന്നത്.
ഗ്യാരണ്ടി
എത്ര വർഷത്തെ വാറണ്ടിയാണ്?
5 ഇയർ.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്. 5 വർഷത്തിനിടയിൽ എന്ത് സംഭവിച്ചാലും വേങ്ങവിള നമുക്ക് നന്നാക്കി തരും,
നന്നാക്കി തരും, മാറ്റി കൊടുക്കണമെങ്കിൽ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. പിന്നെന്താ വേണം? അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ വാ. എത്ര പറഞ്ഞാലും തീരാത്ത ഒരുപാട് ഒരുപാട് വിശാലമായ ഞാൻ പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് ഐറ്റംസാണ് 3 നിലകളിലായി വേങ്ങവിള ഒരുക്കിയിരിക്കുന്നത്. അടൂർ പത്തനാപുരം റൂട്ടിൽ കല്ലിങ്കടവിന് സമീപമാണ് വേങ്ങവിള സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ കാർ പാർക്കിങ്ങും നമുക്ക് സമാധാനത്തോടെ വന്ന് സാധനം വാങ്ങിക്കൊണ്ടു പോകാൻ പറ്റും. നഗരത്തിൻ്റെ ആ ഒരു വലിയ ബഹളമൊന്നും ഇല്ലാതെ സമാധാനമായി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് സ്വസ്ഥമായി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടു പോകാൻ പറ്റും. അതാണ് വേങ്ങവിളയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
മാത്രമായിട്ട്
പോസ്റ്ററിൽ മൊത്തം അറേഞ്ച് ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ETയുടെ കോർണർ സെറ്റുകളാണ്. കോർണറുണ്ട്, 3+1+1 സെറ്റുകളെല്ലാം ഉണ്ട്. ഇതെല്ലാം ETയുടെയാണ്. ഇതൊക്കെ ലൈഫ് ലോങ് വാറന്റിയാണ്. ഞങ്ങൾ ഓണം പ്രമാണിച്ച് 56,900-നാണ് കൊടുത്തോണ്ടിരുന്നത്. ഈ ഓണം പ്രമാണിച്ച് ഇതിൻ്റെ പ്രൈസ് 46,900 ആക്കിയിട്ടുണ്ട്.
40
ഇതാകുമ്പം 61,500 ആയിരുന്നു ഇതിൻ്റെ MRP. Discount കഴിഞ്ഞ് 52,900-നാണ് നമ്മൾ ഈ ഓണത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഞങ്ങൾ കൊടുക്കുന്നത്.
ഇവിടെ തടിയുടെ 2 ഡോർ 3 ഡോർ അലമാരികളാണ് നമ്മളിവിടെ ഈ ഒരു ഫ്ലോറിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ 2 ഡോർ നിങ്ങൾ നോക്കിയോ, തുറന്ന് നോക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും. തേക്കിൻ്റെ ഫുൾ ക്വാളിറ്റിയോട് കൂടിയുള്ള അലമാരിയാണ്. ഇതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞ് നമ്മൾ ഈ ഓണത്തിന് കൊടുക്കുന്നത് 29,500-നാണ് കൊടുക്കുന്നത്. ഇത് സാധാരണ നമ്മൾ കൊടുക്കുന്നത് 36 സംതിങ്ങിനായിരുന്നു. ഇപ്പം ഓണം പ്രമാണിച്ച് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് 29,500-നാണ്.
6,900.
100% ക്വാളിറ്റി ഉള്ള തേക്കാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ 2 ഡോർ അലമാരി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോ, ഇതിൻ്റെ അകമൊന്നും ഞങ്ങൾ പോളിഷോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. കസ്റ്റമർക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം എടുത്താൽ മതി. അത്രമാത്രം ക്വാളിറ്റിയോട് കൂടിയാണ് ഞങ്ങളിവിടെ അലമാരികളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു അലമാരി പോലും നമ്മൾ അകമൊന്നും പോളിഷ് ഇട്ടില്ല. കസ്റ്റമർക്ക് ഇത് ഏത് തടിയാണെന്ന് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അലമാരി എടുത്താൽ മതി.
നേരിട്ട് കണ്ട്
ലൈഫ് ലോങ് വാറന്റിയാണ് നമ്മൾ തേക്കിൻ്റെ എല്ലാ ഐറ്റംസിനും കൊടുക്കുന്നത്. ഈ നമ്മൾ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെ മൊത്തം അറേഞ്ച് ചെയ്തിരിക്കുന്ന കട്ടില്, തേക്കിൻ്റെ corner settee, mattress, office table, office chairs, അതെല്ലാം നമ്മൾ ഈ ഫ്ലോറിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇപ്പം കട്ടിൽ തന്നെ നോക്കുമ്പം ഡബിൾ കോട്ട് കട്ടിൽ നമുക്ക് തേക്കിൻ്റെ വരുമ്പം 12,500 ലൈഫ് ലോങ് വാറന്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. ക്യൂൺ സൈസ് കട്ടിൽ എന്ന് പറയുമ്പോൾ ഇത് 21,900-ൻ്റെ കട്ടിലാണ്. തേക്കിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള കട്ടിലാണ്. ഇതൊരു 17,500 വരും. തേക്കിൻ്റെ തന്നെ ക്യൂൺ സൈസ്, കിങ് സൈസ് തന്നെ എല്ലാത്തിനും മാക്സിമം ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
കട്ടിലെന്ന് പറഞ്ഞാൽ തേക്കാണല്ലേ?
തേക്കിൻ്റെ ഗ്യാരണ്ടി.
വിത്ത് ഗ്യാരണ്ടി, ലൈഫ് ലോങ് വാറണ്ടിയാണ് ഇവർ നൽകുന്നത് കേട്ടോ.
അതെ, തേക്കിൻ്റെ ഉണ്ട്, അക്വേഷ്യയുടെ ഉണ്ട്. അത് കസ്റ്റമർ ഇഷ്ടാനുസരണം നമ്മൾ കൊടുക്കും.
ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം.
നമ്മൾ കൂടുതലും അറേഞ്ച് ചെയ്തിരിക്കുന്നത് തേക്കിൻ്റെ ആണ്.
തേക്കാണ് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും.
വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും.
അപ്പം ഇവരുടെ എന്ന് പറഞ്ഞാൽ കസ്റ്റമറുടെ വിശ്വാസമാണ് ഇവരുടെ വിജയം കേട്ടോ. ഇന്നോ ഇന്നലെ തുടങ്ങിയൊരു സ്ഥാപനമല്ല.
അതെ,
ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ് കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ട് അല്ലേ? വില കുറഞ്ഞത് മുതൽ കൂടിയത് വരെയുള്ള, അതെ, എല്ലാം തൃപ്തിപ്പെടും.
തീർച്ചയായിട്ടും. അതെ തന്നെ, എല്ലാ കസ്റ്റമേഴ്സിനെയും ഞങ്ങളിവിടെ പരിഗണിച്ചിട്ടുണ്ട്. തൃപ്തിപ്പെടും, തൃപ്തിപ്പെടും, വെറുതെ പോകത്തില്ല.
ഒരാൾ വന്നാൽ വെറുതെ പോകത്തില്ല. ഏറ്റവും നല്ല സാധനം ഏറ്റവും വില കുറച്ച് കൊടുക്കും.
അവരുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന്
വില കുറച്ച് കൊടുക്കും.
സാധനം ഇവിടെയുണ്ട്.
എടുക്കാൻ പറ്റും.
അപ്പോൾ ഏതൊരു സാധാരണക്കാരനും വന്നാലും വാങ്ങാം. 3 നിലകളിലായി ഇങ്ങനെ വിശാലമായി കിടക്കുകയാണ് ഇവിടുത്തെ ഒരു ഷോറൂം എന്ന് പറഞ്ഞാൽ. ഈ ഒരു ഇവിടെ കട്ടിലുണ്ട്. മെത്തയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു ഫ്ലോർ, അതായത് അലമാര, സ്റ്റീൽ അലമാരകളും കട്ടിലുകളും മെത്തകൾക്കും വേണ്ടി മാത്രമായിട്ടാണ് ഒരു ഫ്ലോർ, ഒരു നില ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. എന്താ വിലയാണ് ഇത് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്?
ഇത് നമ്മൾ 11,190 ആണ്. കസ്റ്റമർ ഡിസ്കൗണ്ട് കഴിഞ്ഞ് 9 രൂപയ്ക്ക് വരും.
9,000 രൂപയ്ക്കാണ് ഇത് നൽകുന്നത് അല്ലേ? ഇത് വേറെ ഉണ്ട്.
അതിലും റേറ്റ് കുറഞ്ഞതുണ്ട്. വലിപ്പം അനുസരിച്ചാണ് റേറ്റ് മാറുന്നത്.
വലിപ്പം അനുസരിച്ചാണ് റേറ്റ് വരുന്നത് അല്ലേ? അപ്പോൾ ഇതിനെല്ലാം വാറണ്ടി ഉണ്ട്.
വാറണ്ടി
സ്റ്റീൽ അലമാരകൾക്ക് നമ്മൾ എങ്ങനെയാണ് പ്രൈസ് ക്രമീകരിച്ചിരിക്കുന്നത്?
6,990 രൂപ മുതലാണ് സ്റ്റീൽ അലമാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. 90.
6,990 രൂപ മുതലാണ് സ്റ്റീൽ അലമാരകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? സ്റ്റീൽ അലമാര തന്നെ 10 മോഡലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റും. 6,990 രൂപ മുതലാണ് സ്റ്റീൽ അലമാരയുടെ റേറ്റ് തുടങ്ങുന്നത്. ചേച്ചി, അപ്പോൾ ഇതിനകത്ത് കിടന്ന എഴുന്നേക്കാനേ തോന്നത്തില്ല.
അതെ, അത്രയ്ക്ക് നല്ല സുഖമാണ്. ഇതിൽ കിടന്നു കഴിഞ്ഞാൽ എണീക്കാനേ നമുക്ക് തോന്നത്തില്ല.
അതെ, അതാണ് ഡ്യൂറോഫ്ലെക്സ്.
അതാണ് ഡ്യൂറോഫ്ലെക്സ്.
അപ്പോൾ ഏറ്റവും വില കുറഞ്ഞാണ് വേങ്ങവിളയിൽ ഡ്യൂറോഫ്ലെക്സിൻ്റെ നല്ല ഒന്നാം തരം കമ്പനി സാധനം കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കുന്നുണ്ട്.
അതിശയിപ്പിക്കുന്ന വിലക്കുറവിലാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് മെത്തകൾ ഇവിടെയുണ്ട്. നമുക്ക് അതിൻ്റെയൊക്കെ വിലയെക്കുറിച്ച് ചോദിക്കാം.
വിവിധ കമ്പനികളുടെ മെത്തകളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റെപ്കോ, സുൽഫെക്സ്, അങ്ങനെ എല്ലാ കമ്പനികളുടെ മെത്തകൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മെത്ത മേടിച്ചാൽ ഒരു മെത്ത ഇവിടെ ഫ്രീ ആണ്.
200.
14,200 രൂപയുടെ ഒരു മെത്ത മേടിച്ചാൽ അത്ര തന്നെ വിലയുള്ള ഒരു മെത്ത ഫ്രീ ആണ്, സൗജന്യമാണ്. ഈ ഓഫർ വേറെ എവിടെയുണ്ട്?
അത് 5 വർഷം വാറന്റിയോട് കൂടിയുള്ള മെത്തയാണിത്.
അതെ അതെ, വെറുതെ തന്നുവിടുവല്ല, 5 വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെ എന്ത് വേണം? എന്തോ ഒരു മെത്ത 5 വർഷമൊക്കെ കിടക്കുമെന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയ ഭാഗ്യമാണ്.
അത് തന്നെ തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം കൂടെ തരുവാണ്, ഒന്നിന് പകരം ഒന്നുകൂടി കിട്ടുവാണ്. അപ്പോൾ ഒരു വെടിക്ക് 2 പക്ഷി. അപ്പോൾ ഓടിവാ, മെത്ത വാങ്ങ്. ഇത്രയും വില കുറച്ച് മെത്ത വേറെ എങ്ങും കിട്ടത്തില്ല.
കിട്ടും.
അപ്പോൾ ഇവിടെ ദിവാങ്കോട്ടുകൾ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്? എത്രയാണ്?
6,990.
6,990 മുതൽ ദിവാങ്കോട്ടുണ്ട്. അത് ഒരുമാതിരി സ്റ്റാൻഡേർഡ് സാധനമാണ് കേട്ടോ.
ആ തേക്കിൻ്റെ തന്നെയാണ്.
തേക്കിൻ്റെ തന്നെയാണ്.
5 ഇയർ വാറന്റി അതിന് കൊടുക്കുന്നുണ്ട്.
5 വർഷത്തെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഒരുവിധം നല്ല സാധനമാണ്. നമുക്ക് ചിലപ്പം ഇതിലും വില കുറച്ച് ചിലപ്പം കിട്ടുമായിരിക്കും. അത് പക്ഷേ വെറും ക്വാളിറ്റി കുറഞ്ഞ മോശം സാധനമായിരിക്കും.
കിട്ടുമായിരിക്കും തീർച്ചയായിട്ടും.
നല്ല സാധനം ഏറ്റവും കുറഞ്ഞ വില കൊടുക്കുക എന്നുള്ളതാണ് വേങ്ങവിളയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഈ ഭാഗത്ത് മൊത്തം അറേഞ്ച് ചെയ്തിരിക്കുന്ന ഓഫീസ് ടേബിൾ, കൊച്ചു കുഞ്ഞുങ്ങളുടെ സ്റ്റഡി ടേബിൾ എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ 3ക്ക് 2 ഒരു ഓഫീസ് ടേബിളാണ്. 2690 നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇത് 4ക്ക് 2 ഓഫീസ് ടേബിളാണ്. ഇത് 3990 ആണ്. അങ്ങനെ പല റേഞ്ചുകളിലുള്ള ഓഫീസ് ടേബിൾ, സ്റ്റഡി ടേബിൾ, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർക്കിരുന്ന് പഠിക്കാൻ നല്ല ലാമിനേറ്റഡ് ഷീറ്റ്, പിക്ചറൈസ് ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റഡി ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും നമ്മൾ ഡിസ്കൗണ്ട് റേറ്റാണ് ഇപ്പം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഓണത്തിന് നല്ല റേറ്റ് ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അയൺ ബോർഡാണിത്. ഇതാകുമ്പോൾ നമുക്കിവിടെ അയൺ ചെയ്യുകയും ചെയ്യാം, തുണികളൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കാനും സാധിക്കും. അങ്ങനെ പലതരം മോഡലുകളിലുള്ള ഐറ്റംസ് നമ്മളുടെ ഈ ഫ്ലോറിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തടിയുടെ കോർണർ സെറ്റ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് 5 സീറ്ററാണ് വരുന്നത്. 28,900 മുതലാണ് നമ്മുടെ തടിയുടെ കോർണർ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉമ്മച്ച, കണ്ടിട്ട് എന്ത് തോന്നുന്നു?
അടിപൊളി അടിപൊളി കിടു സാധനങ്ങൾ.
കിടു കിടു സാധനങ്ങൾ. ഒരാൾ വന്നാൽ വെറുതെ പോവോ?
ഇല്ല, ഏതെങ്കിലും ഒരു ഐറ്റം എടുത്തോണ്ടേ പോകത്തുള്ളൂ.
പോകത്തുള്ളൂ. അതിന് വേണ്ട എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്.
വില കുറഞ്ഞത് മുതൽ വില കൂടിയത് വരെ.
കൂടിയത് വരെ.
അതാണ് വേങ്ങവിളയുടെ പ്രത്യേകത. അപ്പോൾ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. ഈ വീഡിയോയിൽ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്ത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുന്നവർക്ക് ഒന്നും രണ്ടും അല്ല 5 പേർക്കാണ് ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം നൽകുന്നത്.
5 പേർക്ക് സമ്മാനമുണ്ട്.
അപ്പം മറക്കണ്ട, ഈ വീഡിയോയിൽ നിങ്ങളുടെ പേര് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക.
ഷെയർ ചെയ്യുക.
ആകർഷകമായ ഏറ്റവും തിരഞ്ഞെടുക്കപ്പെടുന്ന 5 പേർക്കാണ് ആകർഷകമായ സമ്മാനം നൽകുന്നത്. അപ്പോൾ ആരും ഷെയർ ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് അടിക്കാൻ മറക്കണ്ട, കമന്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ പേര് മാത്രം കമന്റ് ചെയ്താൽ മതി. ഇതാണ് ഇതിന്റെ ജീവനാഡിയായ ആ മനുഷ്യൻ. ഇക്കടെ പേര് ഷെരീഫ് എന്നാണ്. ഷെരീഫ് വേങ്ങവിള. ഒന്നും രണ്ടും അല്ല, 28 വർഷത്തെ പാരമ്പര്യമാണ് വേങ്ങവിളയ്ക്ക്. ഈ ജനങ്ങളുടെ വിശ്വാസമാണ് നമ്മുടെ വിജയം അല്ലേ?
100%.
100%. അപ്പൊ ധൈര്യമായിട്ട് വന്നാൽ മതി അല്ലേ?
ധൈര്യമായിട്ട് വന്നാൽ
അതെ, ഇക്ക പറയുന്നത് ധൈര്യമായിട്ട് വരൂ, സമ്മാനം ഉറപ്പാണ്. നല്ല സാധനം, ഏറ്റവും മികച്ച സാധനം, ക്വാളിറ്റിയുള്ള, അതെ അതെ,
നല്ല സാധനം, ക്വാളിറ്റിയുള്ള സാധനം. തേക്കിലും ഈട്ടിയിലും നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? അപ്പം ഏതൊരു കസ്റ്റമർ വന്നാലും ഇഷ്ടപ്പെടുന്ന എല്ലാ സാധനവും വേങ്ങവിളയുണ്ട്. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞൊരു ഓണാശംസകൾ ഞാൻ അഡ്വാൻസ് ആയിട്ട് നേരുകയാണ്. ധൈര്യമായി പോരൂ, കൈ നിറയെ സമ്മാനങ്ങളാണ് വേങ്ങവിള നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.